Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലായിടത്തും നല്ല മഴയാണല്ലേ? അപ്പോൾ ഈ ഒരു മഴയത്ത് നമുക്ക് പണിയെടുക്കാനൊന്നും ഒരു മൂഡുണ്ടാവില്ലല്ലേ? കുറച്ചു നേരം കൂടി കിടന്നുറങ്ങിയാലോ എന്നൊക്കെ തോന്നും. എത്ര ഉറങ്ങിയാലും മതിയാവാത്തൊരു ടൈമല്ലേ ഈ ഒരു മഴക്കാലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് എങ്ങനെ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ തീർത്തിട്ട് ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കാൻ നോക്കാം. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നല്ലൊരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു biriyani ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രാവിലെ കുറച്ച് നേരം നമ്മുടെ മഴയൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ നേരെ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് രാവിലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുക കേട്ടോ. നമ്മുടെ ഹോളും അതുപോലെ ടേബിള് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് വലിച്ചിട്ടിരിക്കുന്ന റിമോട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും രാത്രി നമ്മൾ അവിടെ ഇവിടെ വെച്ചിട്ടൊക്കെ അല്ലേ പോയിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് വിരിച്ചിടുക. ബെഡ്റൂമിലുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ചിടുക കേട്ടോ. പിന്നെ നമുക്ക് നീറ്റായിട്ട് തന്നെ വിരിച്ചിടാം. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എല്ലാം ഒന്ന് എടുത്ത് വെക്കുക. കുട്ടികളുടെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഓർഡർ ആയിട്ട് കിടക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഓർഡറാക്കി വെക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ ആരും കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസം കൂടിയാണ് കേട്ടോ. ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ അതിന് മുമ്പ് ദാ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്നൊന്ന് സെറ്റാക്കി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ കിച്ചണിലിരുന്നിട്ട് cooking ചെയ്യുന്ന സമയത്ത് ഹോളും അല്ലെങ്കിൽ റൂമൊക്കെ മെസ്സായി കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എണീറ്റ് പാടന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ഒരുപാട് അങ്ങ് ചെയ്ത് ടൈം കളയണമെന്നല്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ കിച്ചണിലേക്ക് വരിക കേട്ടോ. അതാ ഇപ്പം എൻ്റെ ഒതുക്കി പെറുക്കലൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ചെയറുകളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് എടുത്തും കൂടെ വെക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇനിയിപ്പോൾ കിച്ചണിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ.
അപ്പോൾ പിന്നെ
പിന്നെ നല്ല മഴയൊക്കെ കാണുമ്പോൾ എന്തായാലും കിടന്നിറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ തോന്നുമല്ലോ. അപ്പം നമ്മൾ ഒരുപാട് ടൈം കിടന്നാൽ നമ്മൾ അന്നത്തെ ദിവസം തന്നെ വേസ്റ്റ് ആയി പോകും കേട്ടോ. നമ്മൾ ആദ്യം നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു സമാധാനത്തോടു കൂടിയുള്ള ഒരു വെറുതെ ഇരിക്കലല്ലേ. അപ്പോൾ രാവിലെ തന്നെ ചുരുണ്ട് കൂടാതെ എന്തായാലും എല്ലാവരും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എണീക്കാട്ടോ. എനിക്കുണ്ടായിരുന്നു അലാറം അടിച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ കിടക്കാന്നൊക്കെ ഉള്ള തോന്നൽ. പിന്നെ ഞാൻ തന്നെ എൻ്റെ ആ ഒരു ശീലം മാറ്റിയെടുത്തതാണ് കേട്ടോ. ഇല്ലെങ്കിൽ എന്താ പറയുക, അന്നത്തെ ദിവസം ഒരുപാട് ലേറ്റായി പിന്നെ പണികളൊക്കെ തീരാൻ വേണ്ടിയിട്ട് കുറേ ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ അതിലും നല്ലത് നമുക്കൊരു പതിനൊന്ന് മണി പതിനൊന്നര ടൈം ആകുമ്പോഴത്തേക്ക് നമ്മുടെ പണികളൊക്കെ തീർത്ത് ഫ്രീ ആയിട്ട് നമുക്ക് ഇരിക്കുക, കിടക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക, ഓൺലൈനായിട്ട് പഠിക്കാനുണ്ടെങ്കിൽ അത് ചെയ്യുക, എല്ലാം ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ശ്രദ്ധിക്കുക. രാവിലെ എണീക്കാനുള്ള ശീലം വേഗം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇനിയിപ്പോൾ ബിരിയാണിയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ബിരിയാണീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി എൻ്റെ സ്വന്തം റെസിപ്പി ഒന്നുമല്ല കേട്ടോ. ഞാൻ വേറൊരു ചാനലിൽ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഒരു പ്രാവശ്യം ട്രൈ ആക്കി നോക്കിട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് പോസിറ്റീവ് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ട്രൈ ആക്കി നോക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റായിട്ട് കിട്ടിട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ ബിരിയാണികളിലൊക്കെ വെച്ചിട്ട് ഒരുപാട് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ പിന്നെ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ആക്കി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ബീഫ് ദം ചെയ്തിട്ടാണ് കേട്ടോ biriyani ഉണ്ടാക്കുന്നത്. സോറി കേട്ടോ, ചിക്കൻ. അങ്ങനെ ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടണ്ട കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിലിനാണോ ചിക്കന് വെന്ത് കിട്ടുന്നത് അതിനനുസരിച്ച് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ കുക്കറിലൊക്കെ വിസിലടിക്കാൻ നേരത്ത് കുക്കറിലേക്ക് ചിക്കനൊക്കെ ഇട്ടിട്ട് പിന്നെ നോക്കുമ്പോൾ എൻ്റെ ലൈറ്റർ രണ്ട് ദിവസമായിട്ട് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല കേട്ടോ. കുട്ടികൾ കളിക്കാനെടുത്തിട്ട് ഇനിയിപ്പോൾ പുറത്തെവിടെയോ കൊണ്ടിട്ടു എന്നാണ് തോന്നുന്നത്. ഞാൻ കിച്ചണിലും നമ്മുടെ ബെഡ്റൂമിലും കാര്യങ്ങളിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലുമൊക്കെ എടുത്താൽ എവിടെയെങ്കിലും കൊണ്ടിടും കേട്ടോ. അങ്ങനെ ഞാൻ തീപ്പെട്ടിയൊക്കെ കത്തിച്ചിട്ടാണ് ഗ്യാസൊക്കെ കത്തിച്ച് വെച്ചത്. ഇനിയിപ്പോൾ ദാ ബിരിയാണിയിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും അതുപോലെ തന്നെ ഒരു വലിയ പീസ് ഇഞ്ചിയും ഒരു ഒന്നര ബൾബ് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെജിറ്റബിൾസൊക്കെ കട്ടാക്കി കഴിഞ്ഞ പാടിന് നമ്മുടെ കിച്ചണിൽ അവിടെ പോയിട്ടുള്ള കൗണ്ടർ ടോപ്പിൽ പോയിട്ടുള്ള വെജീസിൻ്റെ ബാക്കികളൊക്കെ അപ്പം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില വീഡിയോസിലൊക്കെ കാണാറുണ്ട്, കിച്ചണിൽ നമ്മൾ എന്തെങ്കിലും പണിയെടുത്ത് കഴിഞ്ഞാൽ കിച്ചൺ ആകെ മെസ്സായി കിടക്കുകയാണ്, വെജിറ്റബിൾസൊക്കെ കട്ടാക്കി കഴിഞ്ഞാൽ കിച്ചൺ ആകെ വൃത്തിയില്ലാതെ കിടക്കുകയാണെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറെങ്കിലും വിരിച്ചിടുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ ഇങ്ങനെ പരത്തിയിട്ടാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കട്ടാക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ അലമ്പായിരിക്കും. അതുപോലെ പിന്നെ നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തൊന്നും പോവാതെ നമ്മൾ ആ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ നമ്മളെടുത്ത ആ ഒരു പാത്രത്തിലേക്കോ മാത്രമാക്കിയിട്ട് പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ ചിലവരൊക്കെ ഈ ഒരു പച്ചക്കറിയോ അല്ലെങ്കിൽ ഉള്ളിയൊക്കെ തൊലിച്ചാൽ നമ്മുടെ കിച്ചണിൻ്റെ നിലത്തും കൗണ്ടർ ടോപ്പിലൊക്കെ ഉള്ളിത്തൊലിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് കട്ടാക്കിയിട്ടാൽ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത പാട് ആ വേസ്റ്റൊക്കെ അപ്പം തന്നെ അങ്ങ് ഒഴിവാക്കുക കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ഒരു പാത്രം വെച്ചെന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ ഈച്ച, ഒരു ചെറിയ ഒരു പ്രാണി പോലത്തെ സംഭവങ്ങളില്ലേ, അതൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പപ്പം ആയത് അപ്പപ്പം ക്ലീൻ ചെയ്യുക. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെടുത്ത ചിക്കൻ, ഇപ്പോൾ ചിക്കന് എടുത്ത ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാത്രമില്ലേ, അത് നമ്മൾ വെജിറ്റബിൾസ് അരിഞ്ഞിടാനെടുത്ത പാത്രം, അതൊക്കെ അപ്പം തന്നെ കഴുകിയിടുക. അതുപോലെ കഴുകി കഴിഞ്ഞ പാട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിടുക കേട്ടോ. അല്ലെങ്കിൽ അവിടുത്തെ വെള്ളം ഇതുപോലെ നമ്മുടെ സ്ലാബിലും അല്ലെങ്കിൽ നിലത്തൊക്കെ ആയിട്ട് അവിടെയൊക്കെ മെസ്സായി കിടക്കും. നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പപ്പം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കിച്ചണ് ഒരുപാട് പണി നമുക്ക് കിച്ചണിൽ ഉണ്ടാവുകയില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും.
അങ്ങനെ ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വാഷ് ചെയ്യട്ടെ. വെജിറ്റബിൾസൊക്കെ ഇപ്പോൾ കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മായ അടിച്ചിട്ടായിരിക്കും ഇതൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ കഴുകിയെടുക്കുക. പറ്റുമെങ്കിൽ കുറച്ച് വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു അര സവാളയോളം പിന്നെ എന്താ പറയുക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണീൻ്റെ മേലെ നമുക്ക് ഗാർണിഷിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അത്യാവശ്യം ടേസ്റ്റിൽ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നൊരു അര സവാളയോളം എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നെന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നല്ല മഴയാണ് പുറത്തുനിന്ന്, നേരത്തെ കാണിച്ചില്ലേ. അപ്പം നമ്മുടെ കറണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മുടെ കറണ്ട് പോകുമ്പോൾ കത്തുന്ന ആ ഒരു ബൾബില്ലേ, അതാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് കറണ്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്ക് ഈ ഒരു ഇടുകല്ല് തന്നെ കേട്ടോ ആശ്രയം. അപ്പോൾ പിന്നെ ഞാനിതിങ്ങനെ ചതക്കുമ്പോൾ വിചാരിക്കുകയായിരുന്നു, പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് മിക്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇല്ലാത്തൊരു ടൈമല്ലേ, അവരൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാകുക. എന്താ പിന്നെ ഞാനാദ്യമായിട്ടാണ് കേട്ടോ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുന്നത്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് ബിരിയാണിയിലേക്കൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ, അതുപോലെ ചിക്കൻ ബിരിയാണിയിലേക്ക് ഞാൻ നന്നായിട്ട് തന്നെ പേസ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ ഇടുക. ബീഫ് ബിരിയാണിയിലേക്കാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തിട്ടാണ് ഇടുക. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കൊത്തി നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചതഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് തന്നെ വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ ട്രൈ ആക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ ആ ഒരു അറ്റംപ്റ്റൊക്കെ സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ biriyani മസാല വേറെ വാട്ടിയിട്ടൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ കുക്കറിലാണ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. റൈസ് വേവിച്ചെടുക്കുന്നതും മസാല വേവിച്ചെടുക്കുന്നതും ഒക്കെ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. എനിക്കും ഉണ്ടാവും, ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡൗട്ട്, ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ ഒരു തവണ ഞാൻ ട്രൈ ആക്കി നോക്കിയപ്പോൾ വീട്ടിൽ ഞാനെന്നല്ല എല്ലാവരും ഈ ബിരിയാണീൻ്റെ ഫാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരെന്തായാലും ചെയ്ത് നോക്കുക. നമുക്ക് ടൈമും ലാഭിക്കുക, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ കട്ടാക്കി വെച്ചിരിക്കുന്ന സവാള തക്കാളിയും സവാളയൊക്കെ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി അടിയിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ തക്കാളിയിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണല്ലോ, അപ്പോൾ പെട്ടെന്ന് അടിയിലൊന്നും പിടിക്കില്ല. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചിക്കന് വേവിച്ചെടുത്ത കുക്കർ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിക്കൻ അതാ അവിടെ ഒരു സൈഡിലേക്ക് ഊറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഒരളവിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇപ്പം നല്ല തണുപ്പല്ലേ, അപ്പം ഞാൻ അതിലേക്ക് ഒഴിക്കാൻ നോക്കിയപ്പോൾ മൊത്തത്തിൽ കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്പൂണും കൊണ്ടൊക്കെ കോരിയിട്ടാണ് ഇടുക. ഇനിയിപ്പോൾ ഈ ഒരു മഴക്കാലം കഴിയുന്നവരെയൊക്കെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊക്കെ ഇടേണ്ടി വരും. മഴയാണെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ ചിക്കന് വേവിച്ച വെള്ളമില്ലേ അതിന്നൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഗ്യാസ് കത്തിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടുപോയി എന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് മൂന്ന് വട്ടം വരുത്തിയിട്ട് നമ്മുടെ തീപ്പെട്ടി കത്തുന്നില്ല. കാരണം ഞാൻ ആ ജനലിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ട് മഴയും കൂടെ ആയിരുന്നല്ലോ, നല്ല തണുപ്പ് അടിച്ചിട്ട് തണുപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ ഉരതി നോക്കി പെട്ടു എന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ കത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇപ്പുറത്തെ ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് നെയ്ച്ചോറ് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും കുക്കറിൽ വെച്ചെടുക്കുന്നതാണ് എനിക്ക് പൊതുവേ biriyani യിലേക്ക് കുക്കറിൽ വെച്ചെടുക്കുന്ന ചോറാണ് കേട്ടോ ഇഷ്ടം. നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവുമല്ലോ അങ്ങനെ വെച്ചാൽ. അങ്ങനെ അതിനുള്ള വെള്ളം കുക്കറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറും വെക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മാത്രമേ ഞാൻ നെയ്യ് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. നമ്മളിപ്പോൾ മസാലയിലും കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തല്ലോ. അങ്ങനെ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കുക്കറൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. വലിയ അടുപ്പത്ത് വേഗം ചോറായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പുറത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിനിയിപ്പോൾ സ്കൂൾ ലീവാവുമോ ലീവ് ഉണ്ടാവുമോ എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു കേട്ടോ. കാരണം നമുക്ക് നല്ല പെട്ടെന്ന് ആണല്ലോ ലീവൊക്കെ പ്രഖ്യാപിക്കുക നമ്മുടെ വയനാട് ജില്ലയിലും കേരളത്തിലൊക്കെ മഴ നല്ല കൂടുതലാണെങ്കിൽ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ മൂന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുക്കറിലായതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം കുറച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കില്ലേ, അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഈ റൈസിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ റൈസിന് ആ ഒരു ചിക്കൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ദാ അരി ഇട്ടിട്ട് ഇനിയിപ്പോൾ കറക്റ്റ് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. വിസിൽ അടിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിടുക. പിന്നെ അതിൻ്റെ ആവിയൊക്കെ മൊത്തത്തിൽ പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇതൊരു ഒരു വിസിലൊക്കെ അടിഞ്ഞു വരട്ടെ. അങ്ങനെ ഇതാ കുക്കറൊക്കെ വിസിലടിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ
ഞാൻ biriyani യിലേക്കുള്ള മസാല കൂടെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം ഞാൻ ആദ്യമായിട്ട് എടുക്കുകയാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തപ്പോൾ ടേന്നൊരു പൊട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. പിന്നെ ആകെ ഒരു പുകമയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒക്കെ റെഡി ആയിട്ടോ. പക്ഷേ അതിൻ്റെ നടുക്കിലേക്ക് അടി കട്ടിയില്ലാത്തത് കൊണ്ടാണ് തോന്നുന്നത് മൊത്തത്തിൽ ഇങ്ങനെ പുക എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ചൊരു കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണും ടീസ്പൂണോളം biriyani മസാലയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ കേട്ടോ. അത് ആ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് കരിയാതെ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു മസാല മിക്സില്ലേ അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുക്കറിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിസിലടുപ്പിച്ചെടുത്തു എന്ന്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ തൈരൊന്നുമല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ഒരു ടീസ്പൂണോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വിനാഗിരി ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു biriyani ൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു ഒരു ടീസ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. അതോട് ചേർത്ത് കൊടുത്തിട്ട് എരിവും പുളിയും ഉപ്പൊക്കെ ബാലൻസ് ചെയ്യുന്നുണ്ടോ നോക്കുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നമ്മൾ വേവിച്ച് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നേരത്തെ ഞാൻ മാറ്റി വെച്ചു എന്ന് പറഞ്ഞില്ലേ ആ ഒരു ചിക്കൻ സ്റ്റോക്ക് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഇതാ ഒരു കൈപ്പിടിയോളം മല്ലിയിലയും അതുപോലെ തന്നെ ഒരു കൈപ്പിടിയോളം പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ കാണിച്ചത് ഇതിൻ്റെ ഇടയിൽ ഞാൻ ബിരിയാണിയിലേക്കുള്ള സാലഡും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്. അപ്പോൾ അതാ നേരത്തെ നമ്മുടെ റൈസൊക്കെ വിസിലൊക്കെ അടിച്ച് വന്നല്ലോ, ഇപ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ദമ്മിട്ടെടുക്കാം. അപ്പം ഞാനിതാ ചോറെടുത്തിട്ട് നമ്മുടെ ചിക്കൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ലെയറാക്കി ഇടാനൊന്നുമില്ല കേട്ടോ, ഞാനാകെ കുറച്ചല്ലേ വെച്ചിട്ടുള്ളൂ. അങ്ങനെ റൈസൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ മേലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ കുറച്ചൊരു യെല്ലോ കളർ എടുത്തിട്ട് കലക്കിയിട്ട് മേലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ആയാലും കുഴപ്പമില്ല. ഇപ്പം ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ദം ചെയ്തിട്ട് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ആയത് കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സിമ്പിളാക്കിയിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ഇല്ലേ, അതാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു അര ഗ്ലാസോളം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഓവറായാലും ഇതെനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഒന്ന് ലൈറ്റ് ടേസ്റ്റ് മധുരം കേട്ടോ, അത്രയേ വേണ്ടുള്ളൂ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊരു നെയ്യ് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പാൻ എപ്പോഴും നമ്മൾ ചൂടായി കഴിഞ്ഞാൽ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കുന്ന നേരം നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കുന്നവരോ അല്ലെങ്കിൽ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് ഇഷ്ട ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. ഇവിടെ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടാണ്. അതിനിതാ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, എന്നാൽ വയറ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫില്ലാവുകയും ചെയ്യും കേട്ടോ. ആ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയിൽ മുക്കിയിട്ട് അടുപ്പത്തേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കുക. അപ്പം തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒന്ന് രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ ഒരു ഭാഗം നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ പാന് ചെറുതായത് കാരണം രണ്ട് ബ്രെഡ് മാത്രമേ കൊള്ളുള്ളൂ. നിങ്ങൾക്ക് വലിയ പാൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി തീർക്കാം കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഇതാ ഞാൻ ദമ്മുന്നൊക്കെ ഇറക്കിയിട്ട് അവിടെ ഒരു സൈഡിലേക്ക് മാറ്റിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഒരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവമാവാൻ പറ്റുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. ആ ഭാഗം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വേവിച്ചെടുക്കുക. ഇത് നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലേക്കും അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉമ്മ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴല്ലേ നമ്മുടെ ചിക്കനും കൊണ്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒരുപാടായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം സത്യം പറഞ്ഞാൽ അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴേലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൂതിയാകുന്ന സമയത്ത് ഞാനിപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കലുണ്ട്. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. പിന്നെ മോൾക്ക് സ്കൂളിലേക്ക് സ്നാക്സിനും ഒക്കെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സ്നാക്സിന് ഇതന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രെഡും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിലുള്ള പരിപാടി എന്ന് വെച്ചാൽ കുറച്ചൊരു പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. നമ്മൾ biriyani വെച്ച പാത്രങ്ങളും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ അതൊക്കെ കയ്യോടെ അങ്ങ് കഴുകിയെടുക്കണം. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ ചായക്കുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കറണ്ട് ഇല്ലാത്തത് കാരണം നമ്മൾ കെറ്റിലോ കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ കെറ്റിലാണല്ലോ ചായയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഗ്യാസിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ ഒരു അതിശയമാണ്, കാരണം നമ്മൾ കെറ്റിലുള്ള ചായ തന്നെയല്ലേ ഉണ്ടാക്കല്. നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ ഇതായിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല. അങ്ങനെ പിന്നെ ഇതാ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ മോളെയൊക്കെ ഞാൻ ഈ ഒരു ടൈമിൽ എണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ അവൾക്കും ഒക്കെയുള്ള ചായയാണ് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ അവൾ ഫ്രഷ് ആവാൻ പോയ ഒരു ടൈമിൽ ഞാൻ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചും കൂടെ നീറ്റാക്കി എടുക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ കിച്ചണിലെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ നൈറ്റിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ മാത്രം കിച്ചണിൽ കയറിയാൽ മതി. അതിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ചുമരിൻ്റെ സൈഡില്ലേ അവിടെയും കൂടെ ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അധികം ആളുകളും ടോപ്പ് മാത്രം തുടച്ചിട്ട് ചുമരിൻ്റെ അവിടെ തുടച്ചെടുക്കാതെ പോവലുണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ തീർച്ചിട്ടൊക്കെ ഉണ്ടാകും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കിച്ചണല്ലേ, അപ്പോൾ അതിനനുസരിച്ചൊക്കെ ക്ലീൻ ചെയ്യുക. അങ്ങനെ ഇനിയിപ്പോൾ ദാ ഗ്യാസും കൂടെ ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തതാണ്. ആ സമയമാകുമ്പോഴത്തേക്ക് ഗ്യാസൊക്കെ ഒന്ന് ചൂടാറി കിട്ടുമല്ലോ. ഗ്ലാസിൻ്റെ ഗ്യാസ് ആകുമ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം മാത്രമേ തുടച്ചിടാൻ വേണ്ടി പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിയിട്ട് ക്രാക്കൊക്കെ വരും. അപ്പോൾ ഗ്യാസൊക്കെ കഴുകുമ്പോൾ ഇതുപോലെ ഗ്യാസിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് പൊന്തിച്ചിട്ട് തുടച്ചെടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഗ്യാസിൻ്റെ അടിയിൽ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ തിളച്ച് പോയത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നും അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കുക. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യാനുള്ള പരിപാടികൾ അപ്പപ്പം തീർക്കുക. പിന്നെ ഇതൊക്കെ ഇപ്പം എനിക്ക് മോള് സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ കിച്ചണിലെ പരിപാടികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെ പറ്റാറുമില്ല കേട്ടോ. ഒരുപാട് ലേറ്റായിട്ടൊക്കെ എണീക്കുന്ന ദിവസം അധികവും വേഗം തീർക്കാറുണ്ട്. മോള് സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ കിച്ചണൊക്കെ നല്ല നീറ്റാക്കി ഇടാറുണ്ട്. പിന്നെ നമ്മുടെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ മോൾക്ക് ലഞ്ചൊക്കെ പാക്ക് ചെയ്യണമല്ലോ. അപ്പം നമ്മുടെ റൈസൊക്കെ ഒന്ന് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു റൈസിൽ വരുന്നത്. നമ്മൾ വേറെ കുരുമുളക് പൊടിയോ കാര്യങ്ങളോ മസാലപ്പൊടികളോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ടൊന്ന് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ബിരിയാണീൻ്റെ ഫാനായിരിക്കും എന്നുള്ളതിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പോൾ ദാ റൈസും സാലഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. അത് മോൾക്കാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ലഞ്ചും സ്നാക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. കുറച്ച് സാലഡും വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ biriyani ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കെട്ടുമ്പോൾ ആദ്യം മേലെ വെക്കണോ പിന്നെ താഴെ വെക്കണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളെ യൂണിഫോമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പോകാമല്ലോ, നമ്മൾ കിച്ചണിലെ പരിപാടികളൊക്കെ അങ്ങ് തീർത്താൽ. പിന്നെ ആളൊക്കെ ഫ്രഷ് ആക്കിയിട്ട് ഇതാ ഞാൻ നമ്മുടെ റോട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് ആ വണ്ടി നിർത്തിയിട്ടില്ലേ അവിടെ വരും കേട്ടോ ബസ്. അവിടെ രണ്ട് മിനിറ്റ് നടന്നാൽ മതി, രണ്ട് മിനിറ്റ് ഒന്നുമില്ല, രണ്ട് സെക്കൻഡ് നടന്നാൽ മതി. ഞങ്ങളിതാ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളെയൊക്കെ ആക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. ഇപ്പോൾ കുഞ്ഞാക്കയുണ്ട് നമ്മളൊപ്പം, മഴയൊക്കെ ആയത് കാരണം പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ മോക്ക് biriyani മതി എന്ന് പറഞ്ഞിട്ട് അവളതാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സിറ്റ് ഔട്ട് ഒന്ന് തുടക്കണം. നമ്മുടെ അകത്ത് cleaning ഒക്കെ ഉണ്ട്. പിന്നെ തുടക്കാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ തന്നെ നമ്മൾ നല്ല ഡീപ്പായിട്ട് തന്നെ തുടച്ചൊക്കെ എടുത്തതാണ്. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിടാനേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ മഴയാവുമ്പോൾ എന്താ പറയുക, നമ്മുടെ സിറ്റ് ഔട്ടിൽ നമ്മൾ ഷീറ്റൊന്നും മുന്നിലേക്ക് ഇറക്കാത്തത് കാരണം സിറ്റൗട്ട് മൊത്തത്തിൽ വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വൈപ്പറും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുടച്ചെടുക്കേണ്ടി വരും. മഴ പെയ്യുന്നതിനനുസരിച്ച്. മഴക്കാലമായ ഞാൻ ഈ ഒരു വൈപ്പർ നിലത്ത് വെക്കലില്ല കേട്ടോ. എന്നെ എല്ലാവരും എന്നിട്ട് കുഞ്ഞാക്ക്, പൊതുവെ കുഞ്ഞാക്ക് അങ്ങനെ കളിയാക്കും കേട്ടോ, എപ്പോഴും തുടച്ചിടുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടികളുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് കാര്യമായിട്ട് അലക്കാനൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണിയായപ്പോഴത്തേക്ക് നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് വേണേലും വെറുതെ ഇരിക്കുക, എന്ത് വേണേലും ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ cleaning റൂം. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാവരും നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.